എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി ശ്രമിക്കുക. അപ്പോൾ എന്നാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടെന്നൊക്കെ നമുക്കറിയാം. 1956 നവംബർ 1. നമ്മുടെ 68 വർഷം നമ്മൾ പിന്നിടുകയാണ്, അല്ലേ? അപ്പോഴേ അതിന് നമ്മൾ അഭിമാനിക്കണം. നമ്മുടെ മലയാള ഭാഷ സംസാരിക്കുന്ന ജനങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. എങ്കിലും നമ്മൾ മലയാളികൾ എല്ലാവരും ഒരുപോലെയാണോ സംസാരിക്കുന്നത് വെച്ചാൽ അങ്ങനെയാണോ? അല്ല. പല സ്ഥലത്തും പല ഭാഷാഭേദങ്ങളുണ്ട്. നമ്മൾ സംസാരിക്കുന്ന തിരുവനന്തപുരത്തുകാർ പിന്നെന്താണ്, വെള്ളങ്ങളൊക്കെ കുടിച്ചാന്ന് ചോദിക്കും, അല്ലേ? അതുപോലെ നമ്മളാണെങ്കിലോ വെള്ളം കുടിച്ചാന്ന് ചോദിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ വ്യത്യാസമുണ്ട്. മലപ്പുറത്ത് ചെന്നാൽ നമ്മളൊരു ഇരിക്കാൻ പറയുമ്പോൾ അവർ ഇങ്ങോട്ടൊരു കുത്തിരിക്കി എന്നാ പറയും. നമ്മളൊരു കസേര കുത്തിയിരിക്കും അപ്പോഴേ അല്ല. അവിടെ ഓരോ നാടിനും ഓരോ സംസാരവും ഓരോ സംസ്കാരവും ഓരോ ഭാഷയുമുണ്ട്. അപ്പോഴേ ഇത് നമ്മൾ അല്പസമയം ഇവിടെ നിന്നു വിചാരിച്ചാൽ അതിനെക്കുറിച്ച് ആരും ബേജാറാവേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ദിവസവും പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിയേണ്ട വിശേഷ ദിനങ്ങളാണിത്. അപ്പോൾ എല്ലാവരുടെയും നോട്ട്ബുക്കിലും എന്തെങ്കിലുമൊക്കെ കാണണമെന്ന്, കേരളപ്പിറവി അല്ലെ, എൻ്റെ കേരളം അല്ലേ, അങ്ങനെ കേരളത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും എന്തെങ്കിലും നിങ്ങളുടെ നോട്ട്ബുക്കിൽ കാണണം. വീട്ടിലൊക്കെ നമ്മൾ അതിന് തുടക്കം കൊള്ളണം, തുടക്കം കുറിക്കണം. അപ്പോൾ നമ്മൾ കേരളത്തെ പ്രകീർത്തിക്കുന്ന ഒരു കേരള ഗാനത്തിൻ്റെ ഒരു കുറച്ച് വരികൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിനത്തിന് ഒരു സന്തോഷം ഞാനും പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും ശ്രദ്ധയോടെ, നമ്മൾ ക്ലാസ് ഇരിക്കുന്ന കണക്കല്ല, നമ്മളെല്ലാവരും നമ്മുടെ ജീവവായു പോലെ കാണേണ്ട നമ്മുടെ മലയാള ഭാഷയ്ക്ക് നമ്മൾ അംഗീകരിക്കുന്ന ദിനമാണിന്ന്. കേരളമേ നിന്റെ ഓമന പേർ കേൾക്കെ കോൾമയിർ കൊള്ളുമെന്നുള്ളമെന്നും നീരാള പച്ച വിരിച്ച വയലുകൾ നീളെ കിടക്കുമുൾനാടുകളും പൂത്തിരി കത്തിച്ച പാതിരാവും പിന്നെ പൂത്തിരുവാതിര പൂനിലാവും പുത്തനായുള്ള മുളകിൻ കൊടികളും തൈത്തെങ്ങിനങ്ങളുമെന്നു വേണ്ട നിന്തിരുമേനിയിൽ പറ്റിയ പാഴായും എന്തിനുമുണ്ടോരഴകുവേറെ. തുഞ്ചനും ശങ്കരാചാര്യരും തുഞ്ചനും കുഞ്ചനും നിൻകളിത്തോപ്പിൻ കിടാങ്ങളല്ലേ. നിത്യവും നിന്നെ ഞാൻ കൈതൊഴാം കൈതൊഴാം തച്ചോളിയുതേനെ പെറ്റതായേ. അപ്പൊ ടീച്ചറിന് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ സ്കൂളിൽ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അതിൽ വിദ്യാരംഗം, നല്ല പാഠം, ഫിലിം ക്ലബ്ബ്, എല്ലാ ക്ലബ്ബുകാരും എന്ത് വേണം, നമ്മുടെ മലയാള ഭാഷയുമായി ബന്ധിപ്പിച്ച് കേരള സംസ്ഥാനവുമായി ബന്ധിപ്പിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന അറിവുകൾ കവിതകളെല്ലാം ശേഖരിക്കുക. സമ്മാനമുണ്ട്. നമുക്കൊരു പിന്നെ ബാഡ്ജ് നിർമ്മാണം, കേരളപ്പിറവി ആശംസകൾ ഉൾപ്പെടെയുള്ള ഒരു ബാഡ്ജ് നിർമ്മാണമുണ്ട്, പോസ്റ്റർ നിർമ്മാണ മത്സരമുണ്ട്, ഒപ്പം തന്നെ ഒരു സാഹിത്യ ക്വിസുമുണ്ട്. കേരളപ്പിറവി സ്പെഷ്യൽ ക്വിസ് പ്രോഗ്രാമുണ്ട്. അതിനെ തയ്യാറെടുക്കുക, അടുത്ത ആഴ്ചയിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കേരളപ്പിറവി ആശംസ ഒന്നുകൂടെ ആശംസ.